ഫ്രാൻസിസേ,
ജയം ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല.
പക്ഷെ ശരത്ത്, അത് ഞങ്ങൾക്കൊരു പ്രശ്നമാണ്.
പക്ഷെ മോഹൻ ബഗാന് തോൽവി ഒരു പ്രശ്നമേ അല്ല.
ദേ ശരത്തെ, വേണ്ടാട്ടാ, ഞങ്ങളെ കളിയാക്കണ്ടാന്ന്, ഞാൻ കരഞ്ഞു.
എന്ത് വേണ്ടാന്ന്? എന്താടാ മോനെ, പേടിച്ചു പോയാ?
വേണ്ട.
അല്ലളിയാ, ഇവൻ ഇന്നലെ എന്തോ പറഞ്ഞില്ലേ, Kerala Blasters ഇതുവരെ മോഹൻ ബഗാനെ തോൽപ്പിച്ചിട്ടില്ലാന്നോ, ഇതുവരെ തോൽപ്പിക്കാൻ പറ്റിയിട്ടില്ലാന്നോ, ഇവരെന്തോ സൂപ്പർ ടീമാണെന്നോ. എന്നിട്ട് എന്തായടാ, ഇന്നലെ തോൽപ്പിച്ച് കൈ തന്നില്ലേ ഞങ്ങളുടെ കേരളത്തിന്റെ പിള്ളേര്?
അല്ലേലും mohan Bagan ഞങ്ങളുടെ സൈഡ് ടീമാ, ഗോവയാണ് മെയിൻ ടീം.
ഗബ്രു, നീ ഇത് വല്ലതും കേൾക്കുന്നുണ്ടോ?
കേൾക്കാമേ കേൾക്കാമേ, സത്യമായിട്ടും അതെ. അതെല്ലാം ഞാൻ ഗോവയുടെ ജേഴ്സിട്ടാണ്.
തോൽക്കുമ്പോ സ്വന്തം ടീമിനെ തള്ളി പറയുന്നതേ അത്ര നല്ല സ്വഭാവമല്ല.
ആര് തള്ളി പറഞ്ഞു? ഗോവ മോഹൻ ബഗാനും കളിച്ചപ്പോണ്ടല്ലോ ഗോവയിലെ ജയിച്ചേ. അപ്പൊ ഗോവയിലെ നല്ല ടീം, മറ്റേത് അസിസ്റ്റന്റ് ടീം.
എന്നാലേ നിങ്ങളുടെ മെയിൻ ടീമായ ഗോവയുടെ ഒന്നാം സ്ഥാനല്ലേ, അത് ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു പിടിച്ചു. ശരത്തെ, നീ അഹങ്കരിക്കില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം. ഈ ടീമില്, ഈ Kerala Blasters ടീമില് നിങ്ങൾക്ക് പ്രതീക്ഷ വെക്കാം. ഫൈനലില് ബംഗളൂരു FC-യുടെ കൂടെ കളിക്കാൻ പോകുന്നത് ഈ Kerala Blasters ടീമായിരിക്കാൻ ചാൻസ് ഉണ്ട്.
ഈയടാ, ആദ്യം ടേബിളിലൊന്ന് മുകളിലേക്ക് കയറി, എന്നിട്ട് സ്വപ്നം കാണാൻ ഫൈനല്. നിങ്ങൾ ഇന്നലെ കേരളോട് തോറ്റല്ലേ, വലിയ ഡയലോഗ് വേണ്ട. ഓ, ഒരു ഗോളിനല്ലേ?
അളിയാ, നിങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ വന്ന് നിങ്ങളുടെ കാണികളെ സാക്ഷി നിർത്തി നിങ്ങളെ ഇതുവരെ തോൽപ്പിക്കാത്ത ഒരു ടീം 1-0 നിങ്ങളെ തോൽപ്പിച്ചിട്ടുണ്ടേൽ അതിനൊരു ചെറിയ റേഞ്ച് വേണം.
എടാ, BSNL SIM എടുത്തോടാ, നല്ല റേഞ്ചാ.
ആ കണ്ണീര് തുടച്ചിട്ടേ ചളി പറ. പരിക്ക് പറ്റിയ വിപിന് പകരം അസർ വന്നതൊഴിച്ചാൽ വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാതെയാണ് Kerala Blasters ഇന്നലെ ഇറങ്ങിയത്.
നിങ്ങൾ ഇന്നലെ തുടക്കം തൊട്ട് അറ്റാക്കിംഗ് ആയിരുന്നു.
ഒരുപാട് ചാൻസ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തല്ലേ അളിയാ. 4-ാമത്തെ മിനിറ്റിൽ ഞങ്ങളുടെ ദിമി അടിച്ച ഷോട്ട് ജസ്റ്റ് പോസ്റ്റുമ്മ തട്ടി തെറിച്ചു പോയി. അത് കഴിഞ്ഞ് 6-ാമത്തെ മിനിറ്റിൽ ഞങ്ങളുടെ എയ്മനും രാഹുലും കൂടി ഒരു പന്ത് പെനാൽറ്റി ബോക്സിന്റെ അടുത്ത് വരെ കൊണ്ടുവന്നെങ്കിലും രാഹുലും അറിഞ്ഞു വീണുപോയി.
അത് കഴിഞ്ഞാ ഞങ്ങളെ തോപ്പിച്ച ഗോൾ വീണത്.
അതെ, ഞങ്ങളുടെ ദിമിത്രിയോസ് ഡയമൻഡോസിന്റെ മാജിക്കൽ ഗോൾ. പെപ്ര അടിച്ച ബോൾ ഇവരുടെ ഡിഫൻഡർ അടിച്ച് റീബൗണ്ട് വന്ന പന്ത് ചെസ്റ്റിലെടുത്ത് ഇവരുടെ ആശിഷ് റായ് ഉൾപ്പെടെയുള്ള 3 ഡിഫൻഡർമാരെ വെട്ടിച്ച് പെനാൽറ്റി ബോക്സിന് പുറത്ത് നിന്ന് ഗോൾ പോസ്റ്റിലേക്ക് ഒരു മാന്ത്രിക ഗോൾ.
എന്ത് ഗോളായിരുന്നു അത്, കിടിലൻ.
ഫ്രാൻസിസേ, ആ വണ്ടർഫുൾ ഗോൾ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സൂപ്പറാ. ഫസ്റ്റ് ഹാഫ് മൊത്തം കേരളയുടെ അറ്റാക്കിംഗ് ആയിരുന്നെങ്കിൽ സെക്കൻഡ് ഹാഫിൽ mohan Bagan കളി മാറ്റി അവർ അറ്റാക്കിംഗ് ആയി.
അങ്ങനെ പറഞ്ഞു കൊടുക്ക് ഗബ്രു. അതെ, പക്ഷെ മിലോസും ലെസ്കോവിച്ചും പ്രീതം കോട്ടാലും നോച്ചാ സിംഗും കൂടി തീർത്ത ഡിഫൻസിന്റെ വൻമതിൽ പൊളിക്കാൻ ഇവരുടെ പ്ലേയേഴ്സിനായില്ല.
അത് കളിയല്ലേ, ചിലപ്പോ ഗോൾ വീണില്ല എന്നൊക്കെ വരും. പക്ഷെ നന്നായിട്ട് കളിച്ച് 60% പൊസഷൻ ഞങ്ങൾ എടുത്തല്ല.
എന്തായാലും ടേബിളിൽ ഞങ്ങൾ ഫസ്റ്റ് എത്തി.
12 കളിയുന്നല്ലേ, ഇത്ര അഹങ്കരിക്കാനൊന്നുമില്ല. ഞങ്ങൾക്ക് 9 കളിയുന്ന സെക്കൻഡ്.
12 കളിയുന്നോ 20 കളിയുന്നോ 50 കളിയുന്നോ 100 കളിയുന്നോ ആയിക്കോട്ടെ, ടേബിളിൽ ഇപ്പൊ ഫസ്റ്റ് ആണോ?
നഷ്ടപ്പെട്ടു പോയ ഞങ്ങളുടെ ഒന്നാം സ്ഥാനം ഞങ്ങൾ തിരിച്ചു പിടിക്കും.
കാണാം.
ഇന്ന് ആരുടെ കളിയാ?
ഇന്ന് മറ്റൊരു കിടിലം കളിയാ, Mumbai City versus Chennaiyin FC.
ഗോവയുടെയാ?
ഡേയ് ബാസ്റ്റിനെ, ഇന്നത്തെ കളി അത് നീ അങ്ങ് മറന്നേക്ക്.
എന്താടേ? ഓക്കെ.
ശരിയെന്നാ. അല്ല, ഇവൻ ഇങ്ങനെയല്ലല്ലോ റിപ്ലൈ തരണ്ടേ, പോടേന്നല്ലേ? ഡേയ്
എന്താടേ? ഇന്ന് നമ്മുടെ കളിയാണ്, നമ്മുടെ കളി. നല്ല കാര്യം. ഇനി എന്തെങ്കിലും പറയാണ്ടോ?
മുംബൈയിൽ നിങ്ങളുടെ ഗ്രൗണ്ടിലെ കളി.
ആ, അപ്പൊ ഞങ്ങൾക്ക് കാര്യങ്ങൾ എളുപ്പമായില്ലോ.
എളുപ്പായിന്നാ? എങ്ങനെ?
എടാ, മുംബൈ ഞങ്ങളുടെ കോട്ടയാടാ, കോട്ട. അവിടെ വന്ന് വേറൊരുത്തരെ ഷോ കാണിക്കാൻ ഞങ്ങൾ സമ്മതിക്കോ?
എന്നാലേ ഞങ്ങൾ ഇന്ന് ചെന്നൈയിൻ FC അവിടെ വന്ന് ഒരു മെഗാ ഷോ അങ്ങോട്ട് ഇറക്കും, നോക്കിക്കോ നീ.
എന്താടാ ചിരിക്കണേ? എന്റെ പൊന്നളിയാ, നമ്മൾ 18 കളി നേർക്ക് നേർ കളിച്ചതിൽ 9 കളി ജയിച്ചത് ഞങ്ങൾ 6 കളി നിങ്ങൾ ജയിച്ചപ്പോ 3 കളി സമനില. ആ, നിങ്ങളാ ഞങ്ങളെ വെല്ലുവിളിക്കാൻ വന്നേ?
അതിനിവിടെ പ്രസക്തിയില്ല. കഴിഞ്ഞത് കഴിഞ്ഞു. Past is past. ഇത് ഫ്യൂച്ചർ. ഞങ്ങളെ ജയിക്കൂ.
ആ ശരി, ഓക്കെ.
ടേബിളിൽ ഫോർത്ത് നിൽക്കുന്നു എന്നൊരു അഹങ്കാരം നിനക്കുണ്ട്. പക്ഷെ തൊട്ട് പുറകിൽ ആറാം സ്ഥാനത്ത് ഞങ്ങളുണ്ട്. ഈ മാച്ച് വീക്ക് തൊട്ട് ചെന്നൈയിൻ FC-യുടെ തേരോട്ടായിരിക്കും. ഞങ്ങൾ വിജയിച്ചു കയറും.
എടാ പോടാ, ഞങ്ങക്ക് പറഞ്ഞല്ല പ്രവർത്തിച്ച ശീലം.
ഞങ്ങൾക്കേ പറഞ്ഞത് പ്രവർത്തിച്ച ശീലം, ഓർമ്മയിൽ വെച്ചോ.
ഓഹോ, എന്നാ പറഞ്ഞത് പ്രവർത്തിച്ച് കാണിക്കുക, എന്നിട്ട് ഡയലോഗ് അടിക്ക്.
ഇന്ന് മുംബൈയിൽ നിങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ വന്ന് ഞങ്ങൾ ജയിച്ചില്ലെങ്കിൽ എന്നതേ നീ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചോ.
ഓക്കേടാ. സൗണ്ട് കുറവാ, ഞാൻ പ്രാക്ടീസ് ചെയ്ത് നാളേക്ക് സൗണ്ട് ആക്കിക്കോളാം.
നിന്റെ പുച്ഛം ചേർന്ന ഈ അഹങ്കാരം ഉണ്ടല്ലോ, അതിന്ന് ഞങ്ങൾ തീർത്ത് കാണിച്ചു തരാം.
അയ്യോ പൊറിഞ്ചു, നീ ചെന്നൈനോട് പറഞ്ഞ് ഞങ്ങളെ തോൽപ്പിക്കല്ലേ?
പേടിക്കണം, കാരണം ഇതേ സംസ്ഥാനം വേറെയാ.
അതേളിയാ, പേടിച്ച്.
ഒന്ന് പോയടാ, പേടിക്കാൻ പറ്റിയൊരു ചളുക്ക് ടീം.
നീ എന്നെ കളിയാക്കില്ലേ? കാണിച്ചു തരാടാ ഗ്രൗണ്ടില്.
അയ്യേ, ഞാൻ സ്ട്രീറ്റാ.
എനിക്കത് വേണ്ട.